ആദ്യമായിട്ട് കല്യാണത്തിന് പോണ ചുണ്ണാപ്പിക്ക് dress വേണം. ഇഷ്ടം പോലെ gift കിട്ടിയോണ്ട് ഏത് ഇടണം എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പോൾ. ഓരോന്നും എടുത്തു നോക്കിയിട്ട് വേണം ഒരു തീരുമാനത്തിലെത്താന്ന് വിചാരിച്ച്. നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാട്ടോ.
ഒരു കുഞ്ഞു മിടിയും കുപ്പായവും എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല രസമല്ലേ? ഇതിപ്പം തന്നെ അവൾക്ക് പാകമായിരിക്കും. ഇതോളെ ചിന്നുതാത്ത കൊണ്ടുവന്ന ഒരു ബാബാ സൂട്ട് മോഡൽ ഉടുപ്പ്, വെറൈറ്റി കളറ്, വൈറ്റും വയലറ്റും. ഒരു കുഞ്ഞു ഷൂസും കൂടെ ഉണ്ട് കേട്ടോ. വലിയ താത്ത കൊണ്ടുവന്ന. ഇതോളെ അമ്മായി കൊണ്ടുവന്ന ഉടുപ്പാ. നല്ല രസമല്ലേ കാണാൻ? വെറൈറ്റി ഒരു കളർ, ഒരു ക്രീം പിങ്ക് കോമ്പിനേഷൻ. ഇത് റമിമേമ കൊണ്ടുവന്ന ഒരു പാർട്ടി വെയർ ലുക്ക് ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. ഒരു 3/4 ഉടുപ്പ് സുമിയേമ കൊണ്ടുവന്ന. ഇതൊരു ഗ്രേ പിങ്ക് കളർ, ഏത് നോക്കിയാലും ഒരു പിങ്ക് എല്ലാത്തിലും ഉണ്ട്. ഇതോളെ മാമന്റെ വകയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഉടുപ്പ്, ഒരു പാർട്ടി വെയർ സാധനമാണ്. അടുത്ത രണ്ട് ടോപ്പ് സെയിം ആണെങ്കിലും രണ്ടാൾക്കാർ കൊണ്ടുവന്ന. ഓളെ രണ്ട് ദീദിമാര്, ഒന്ന് മീഡിയം ഒന്ന് ലാർജും ആണ്. ഒന്ന് ഇപ്പടാ, ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. മൂത്താപ്പന്റെ വക ഒരു ഉടുപ്പ്, ഒരു ഗ്രേ കളർ, നല്ല രസമല്ലേ കാണാൻ?
നല്ല കടുംപച്ച റോംബർ, വൈറ്റും കടുംപച്ചയും ഒരു രസമുണ്ട്. അതേ മോഡൽ വേറൊരു കളർ, ഒരു പിങ്കും വൈറ്റും. ഇതൊക്കെ ഇടണമെങ്കിൽ കുറച്ചുകൂടി വലുതാണോ. നല്ല രസമുള്ളൊരു ഉടുപ്പ്, നെറ്റുമ്മൽ വത്തക്ക പ്രിന്റ് ഒക്കെ ഉണ്ട്. ഇതും ഒരു കടുംപച്ചയും വൈറ്റും ആണ്. ഇതൊരു സിമ്പിൾ തട്ടുടുപ്പ്, നല്ലൊരു കളർ പ്രിന്റഡ് ഉടുപ്പ്, നിറച്ചും പൂക്കളുണ്ട്.
അയവ നല്ലൊരു ഉടുപ്പ്, നല്ല കംഫർട്ട് ആയിരിക്കും ഇത് ഇടാൻ. ഇതൊരു മാക്സി ടൈപ്പ് പോലെ ഒരു ഉടുപ്പ്. നേരത്തെ കണ്ട നീലന്റെയും പീച്ചിന്റെയും വേറൊരു കളർ ചേഞ്ച്, നല്ലൊരു മഞ്ഞ, വേറൊരു അടിപൊളി സാധനം. നെറ്റോണ്ട് തട്ട് തട്ടായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതെങ്ങനെ നല്ല രസല്ലേ? ജീൻസിന്റെ ഒരു ബാബാ സൂട്ടാണിത്. ഉള്ളില് ഇന്നറായിട്ട് ഷർട്ടും പുറമെ ജീൻസിൻ്റെതും അടിപൊളിയായിരുന്നല്ലേ കാണാൻ? ഇതോളം മോളിത്താത്ത കൊണ്ടുവന്ന. ഇതൊരു വൈറ്റും വയലറ്റും കോമ്പിനേഷൻ ഒരു റോംബർ മോഡലാണ്. നല്ല രസല്ലേ കാണാൻ? ഇതൊരു നല്ല മഞ്ഞ കളറല്ലേ? ബാബാ സൂട്ട് മോഡലാണ്, പക്ഷെ ഇത് ബാബാ സൂട്ടല്ല, ഒരു ഉടുപ്പ് തന്നെയാണിത്. ഇതെങ്ങനെയുണ്ട്? ഒരു മിടിയും കുപ്പായമാണ്. നല്ല രസല്ലേ കാണാൻ? വലുതായിട്ട് ഇട്ടാ ഏതായാലും. ഇത് കാണിക്കാൻ വിട്ടുപോയി, ഒരടിപൊളി ഷൂ. ഏതായാലും കല്യാണത്തിന് പോയാന് ഇതാ സെറ്റായത്. ഓക്ക് കറക്റ്റാ.